മുനമ്പം വിഷയത്തിൽ യു ഡി എഫിൽ കടുത്ത ഭിന്നത. വഖഫിനെ ചേർത്ത് പിടിച്ച മുസ്ലിം ലീഗ്. ഭൂമി വഖഫിന്റേതല്ലെന്ന് ആരും പറഞ്ഞിട്ടില്ലെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. സർക്കാരാണ് ഈ വിഷയത്തിൽ രമ്യമായ പരിഹാരം കാണേണ്ടതെന്ന് സാദിഖലി ശിഹാബ് തങ്ങളും പറയുന്നു.
മുനമ്പം വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രസ്താവനയ്ക്ക് വിരുദ്ധമായ നിലപാടാണ് മുസ്ലിം ലീഗ് സ്വീകരിക്കുന്നത്. മുനമ്പം സമരം രമ്യമായി പരിഹരിക്കണമെന്ന് മുസ്ലിം ലീഗ് പറയുമ്പോഴും ഇരകൾക്കനുകൂലമല്ല പാർട്ടിയുടെ നിലപാട്. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി മുനമ്പത്തെ ഭൂമി വഖഫിന്റേതാണെന്ന് പൊതുപരിപാടിയിൽ പറഞ്ഞിരുന്നു. ഇതേ നിലപാട് ആവർത്തിക്കുകയാണ് സംസ്ഥാന നേതൃത്വം.
സമൂഹത്തിലൊരു കോൺട്രവേഴ്സി വരാതിരിക്കാൻ വേണ്ടി പരസ്യ വിവാദങ്ങൾ ഒഴിവാക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് മാത്രമല്ല, ഇപ്പോൾ കമ്മീഷൻ വെച്ചിരിക്കല്ലേ, കമ്മീഷൻ വെച്ച് ഇനി കമ്മീഷൻ തീരുമാനിക്കണം, കമ്മീഷനാണ് ഇനി തീരുമാനിക്കേണ്ടത്. അതിലിപ്പോ പരസ്യമായ ആണ് അല്ല എന്നുള്ള ഒരു തർക്കം അത് ബി ജെ പിക്കും അതുപോലെ തന്നെ വീട്ടിൽ തീർക്കാത്ത ഇടതുപക്ഷത്തിനൊക്കെ ഗുണം ചെയ്യുന്ന ഒരു അനാവശ്യമായ കോൺട്രവേഴ്സിയാണ് എന്നുള്ളതാണ്.
അത് കൂടി വിളിച്ചു ചേർത്ത മീറ്റിംഗാണ്. ഇപ്പോഴുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊരു അന്തിമ തീരുമാനം വരണം. ആ നിലക്ക് ഇന്ന് മലപ്പുറത്തേക്ക് ബന്ധപ്പെട്ട കക്ഷികളൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ സമയത്ത് നടക്കും. സമയമായ ചർച്ച നടക്കും.
അതിലൊരു വിഭാഗം വരില്ല, പങ്കെടുക്കില്ല എന്ന് കേൾക്കുന്നു. ആ, അറിയിച്ചിട്ടുണ്ടോ?
അവരറിയിച്ചിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ വിവരം ഞങ്ങൾക്കില്ല. മീഡിയയിലൊക്കെ കണ്ടു എന്നല്ലാതെ. പക്ഷെ മീറ്റിംഗ് നടക്കും. ജിഫ്രി തങ്ങളുമായിട്ട് നിങ്ങളിപ്പോൾ ബന്ധപ്പെട്ടു.
മുനമ്പം ഭൂമി വഖഫിന്റേതാണെന്ന് പ്രത്യക്ഷമായി തന്നെ പറയുകയാണ് മുസ്ലിം ലീഗ്. ഇതുമായി ബന്ധപ്പെട്ട് മുസ്ലിം സംഘടനകളുടെ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ ഭൂമി വഖഫിന്റേതല്ലെന്ന് ആരും പറഞ്ഞിട്ടില്ലെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറയുന്നു. മുസ്ലിം സംഘടനകൾ ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. വഖഫിന്റെ അനധികൃത ഭൂമി കയ്യേറ്റങ്ങൾക്ക് ഒത്താശ ചെയ്യുകയാണ് മുസ്ലിം ലീഗ് അടക്കമുള്ള മതമൗലികവാദ സംഘടനകൾ. ശിവദാസ് കന്മനം, ജനം, മലപ്പുറം.